VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ ലഹരിക്കെതിരെ ഒരു ഗോൾ പരിപാടി സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലാണ് വാശിയേറിയ ഗോളടി മത്സരം നടന്നത്. എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംസാരിക്കുന്നില്ല. നാട് മുഴുവൻ ഇന്ന് എല്ലാറ്റിനും അതീതമായി, രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കപ്പുറമായി ഒരു മനസ്സോടുകൂടി ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ കുട്ടികൾ അറിയാതെ വഴിതെറ്റിപ്പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് അവരെല്ലാം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, ഒരാൾ പോലും ലഹരിക്ക് അടിമപ്പെട്ട് അവരുടെ ജീവിതം തകരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് നടത്തുന്ന ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ വണ്ടൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അതിന്റെ ഭാഗമായി ഇവിടെ ഒരു പ്രചരണ ഇതിന്റെ ഭാഗമായി ഷൂട്ടൗട്ട് മത്സരം സംഘടിപ്പിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. യൂത്ത് കോൺഗ്രസ്
ആദ്യം ഗോളടിക്കുന്ന 13 പേർക്കാണ് സമ്മാനങ്ങൾ. ഒരാൾക്ക് ഒരു അവസരം മാത്രമാണുള്ളത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഫ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം കെ ടി അജ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, ഐഎൻടിയുസി മണ്ഡലം president C P Siraj, youth Congress assembly president Arakkal Zakir Hussain, KSU assembly president M K Ansif, KSU മണ്ഡലം പ്രസിഡന്റ് പി ടി അസീം, ജയ്സൽ എടപ്പറ്റ, ടി പി ഹാരിസ്, അനൂജ് കാപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.